വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂൻ ലാ തഅലമൂന ശൈആ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ലഅല്ലക്കും തഷ്കുറൂൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഒന്നും അറിയാത്തവനായിട്ടാണ് യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരും ഈ ലോകത്ത് ജന്മം കൊള്ളുന്നത്. ഏറ്റവും ബുദ്ധിയും അറിവും വിവേകവുമൊക്കെ ഉള്ളത് മനുഷ്യനാണെങ്കിലും ലോകത്ത് ജനിക്കുമ്പോൾ ഒരു വിവരവുമില്ലാത്തവനായി ജനിക്കുന്നത് മനുഷ്യനാണ്. മറ്റെല്ലാ ജീവികൾക്കും ഏറ്റവും ചുരുങ്ങിയത് അവ എന്തു കഴിക്കണം, അതെവിടെ നിന്ന് കിട്ടും, ആ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു ബോധമെങ്കിലും ഇല്ലാതെ ഒരു ജീവി ഇവിടെ ജനിക്കുന്നില്ല. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജനിച്ച് അവൻ്റെ വായയിലേക്ക് മറ്റാരെങ്കിലും ഭക്ഷണം എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ്റെ ജീവൻ പോലും ഇവിടെ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ എന്തെല്ലാം അറിവുകളുണ്ടോ ആ അറിവുകളെല്ലാം നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ പഠിക്കുക എന്ന ഒരു വിദ്യാർത്ഥിയാണ് എപ്പോഴും നമ്മൾ. അതിലുപരി എന്തെങ്കിലും ഒന്ന് നമ്മൾ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിപ്പിച്ചു തന്ന ഒരാളും ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടുമാണ് നമ്മളെല്ലാവരും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മളെ പഠിപ്പിക്കുന്നവരല്പം ശ്രദ്ധ പുലർത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മളൊന്നും ഇതുപോലെ ആകുമായിരുന്നില്ല എന്ന് പലപ്പോഴും ചില സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ടായിരിക്കും. നമ്മളെ പഠിപ്പിക്കുന്നവർ പഠിപ്പിച്ച പല അറിവില്ലായ്മകളും അവിവേകങ്ങളും അധർമ്മങ്ങളും നമ്മുടെ ജീവിതത്തെ തന്നെ പലപ്പോഴും വഴികേടിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഠിപ്പിക്കുന്നവർക്ക് ശ്രദ്ധ വേണം, പഠിക്കുന്നവർക്കും ശ്രദ്ധ വേണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒന്നും ജീവിതത്തിന്റെ ഒരു കാര്യത്തെക്കുറിച്ചും പഠിക്ക പഠിപ്പിക്കാൻ വിട്ടുപോയിട്ടില്ല. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നമുക്ക് ഗുരുനാഥനായി, നമുക്ക് മാതൃകയായി, നമുക്ക് അറിവ് പകർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് കാലത്തും ഏത് കാലഘട്ടങ്ങളിലും ആ അറിവ് നമ്മളോടൊപ്പമുണ്ട്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദം വമുബശ്ശിറം വനദീറ. ഓ പ്രവാചകരെ, താങ്കളെ നാം അയച്ചിരിക്കുന്നത് ഷാഹിദൻ, സാക്ഷിയായിട്ടാണ്. ഈ ആളുകൾ മുഴുവനും എന്തു പ്രവർത്തിക്കുന്നു, എന്ത് ചെയ്യുന്നു, അവരെന്തു ചെയ്യണം എന്നതിനെല്ലാം സാക്ഷി താങ്കളാകുന്നു. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും പഠിപ്പിച്ചു കൊടുത്ത അറിവിന്റെ സാക്ഷി പ്രവാചകനാണ്. വമുബശ്ശിറം വനദീറ, അറിവുകളെ സ്വീകരിക്കുവാനുള്ള സന്തോഷ വാർത്തയും അറിവുകളെ നിരാകരിച്ചാലുണ്ടാകുന്ന താക്കീതുകളുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വാക്കുകളും നമ്മളെ പഠിപ്പിച്ചത്. ഇന്ന ഇന്ന കൂലിണ്ട്, ഇന്ന ചെയ്ത ഇന്ന കുറ്റുണ്ട്, സ്വർഗുണ്ട്, നരകണ്ട് എന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാം പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, അള്ളാഹുവിലേക്ക് വിളിക്കുക, അള്ളാഹുവിന്റെ വഴി ഇതാണെന്ന് പറഞ്ഞു കൊടുക്കുക. വസിറാജം മുനീറ, പ്രകാശിക്കുന്ന ഒരു വിളക്ക്. മനുഷ്യ ജീവിതത്തിന്റെ എവിടെയെല്ലാം ഇരുട്ടുണ്ടോ, അസമാധാനത്തിന്റെ ഇരുട്ട്, അശാന്തിയുടെ ഇരുട്ട്, അജ്ഞതയുടെ ഇരുട്ട്, ഭയത്തിന്റെ ഇരുട്ട്, എന്തെല്ലാം ഇരുട്ടുകൾ മനുഷ്യന്റെ ഹൃദയങ്ങളിലുണ്ടോ ആ ഇരുട്ടിൽ മുഴുവനും വെളിച്ചമാകാൻ ഒരു വിളക്കായി ജ്വലിച്ചു നിൽക്കുന്ന ഒരു പ്രകാശ ദീപമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിവുകൾ പകർന്ന് നമ്മളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്നെയും നിങ്ങളെയും ഒക്കെ സംസ്കാരമുള്ളവരും ദീനുള്ളവരൊക്കെ ആക്കണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പകർന്നു തന്ന ആ അറിവ് തലമുറകളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഒരല്പം ശ്രദ്ധ ഈ കാര്യത്തിൽ പുലർത്തണം. ഒരു ഉമ്മ ഒരു കുട്ടിക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? ഉമ്മയാണ്. വസ്ത്രം ധരിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? ഉമ്മയാണ്. ജീവിതത്തിൽ എല്ലാ നന്മകളുടെ പാഠങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നത് ഉമ്മയാണ്. പക്ഷെ എത്ര ഉമ്മമാർ ഞാൻ എൻ്റെ കുട്ടി ഇന്നിൽ നിന്നാണ് ഈ അറിവൊക്കെ സ്വീകരിക്കണത്, അതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഞാനൊരു നുണ പറയാൻ പറ്റൂല എന്ന ബോധം എത്ര ഉമ്മമാർക്കുണ്ടായിരിക്കും. എന്നെ കണ്ടാണ് പഠിക്കുന്നത് എൻ്റെ മക്കൾ. എട്ട് വയസ്സായൊരു കുട്ടി, അവൻ ഫോൺ എടുത്തിട്ട് എന്താണ് അശ്ലീല വീഡിയോ കാണും. അപ്പോൾ ഭയങ്കര അത്ഭുതത്തോടുകൂടെ ആശ്ചര്യത്തോടുകൂടെ ഉമ്മ അത് കണ്ടു. ചോദിക്കാണ്, എന്താണ് മോനെ? അപ്പൊ നമ്മൾ വിചാരിക്കുന്ന യാദൃച്ഛികമായി അവൻ ഫോൺ കണ്ടപ്പോ അതിലേക്ക് എത്തിയതാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല. പിന്നെ വാപ്പ കാണുന്നത് കണ്ടിട്ട് വാപ്പ കണ്ടുവെച്ച ഫോണിൽ നിന്ന് അവൻ അത് കണ്ടതാണ്. അപ്പോ വാപ്പക്കതൊക്കെ കാണുമ്പോ എന്തൊക്കെ തോന്നണോ അതൊക്കെ എട്ട് വയസ്സുകാരനും തോന്നുന്നുണ്ടല്ലോ എന്നതാണ് ആ ഉമ്മയുടെ ഏറ്റവും വലിയ അത്ഭുതം. അപ്പൊ സുഹൃത്തുക്കൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ, ലോകത്തെ ഒരു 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 വഴി പിഴച്ചവനും ഒരു തെമ്മാടിയും ഇവർക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ വരേണ്ടതില്ല. നമ്മളിൽ നിന്ന് പഠിച്ചതാണ് നമ്മുടെ മക്കൾക്കുള്ളത്, നമ്മുടെ വാപ്പാരിൽ നിന്ന് പഠിച്ചതാണ് നമുക്കുള്ളത്. പക്ഷെ എൻ്റെ മക്കൾ എന്നെ കണ്ട് വളരുന്നു. ഒരു ക്ലാസ് റൂമിൽ നിൽക്കുന്ന അധ്യാപകനെ പോലെ എന്നെയാണ് ഇവൻ നോക്കുന്നത് എന്ന് എത്ര രക്ഷിതാക്കന്മാർക്ക് ഓർമ്മയുണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ സത്യത്തിൽ നമ്മൾ വളരെ ബോധപൂർവം നമ്മളെ ചിലർ പഠിക്കുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, മക്കൾ മാത്രമല്ല, നാട്ടിലുള്ളവരൊക്കെ അങ്ങനെയാണ്. ഒരു അല്പം ദീനുണ്ടെന്ന് വിചാരിക്കുന്ന ഒരു ദീനിയായിട്ടുള്ള ഒരു ഉസ്താദോ ഒരു മൗലവിയോ നിന്ന് നിസ്കരിക്കുമ്പോൾ ബാക്കിലുള്ളവർ നോക്കുന്നുണ്ട്, അയാൾ എങ്ങനെ സുജൂദ് ചെയ്യണത്, അയാൾ എങ്ങനെ റുക്കൂ ചെയ്യണത്, അയാൾ എങ്ങനെ കൈകെട്ടണത് എന്ന് ആലോചിക്കുന്നുണ്ട്. നാട്ടിൽ നിങ്ങളൊരു മാന്യനായ വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ മാന്യനാണെന്ന് നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഇയാളുടെ മാന്യതയെന്ന് എല്ലാ കണ്ണുകളും നമ്മളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ എങ്ങോട്ട് തിരിയണു, എന്ത് പറയുന്നു, എന്ത് സംസാരിക്കുന്നു. ഈ ബോധമൊക്കെ സത്യത്തിൽ ജീവിതത്തിൽ നമുക്കുണ്ടോ എന്നത് ഏറ്റവും പ്രധാനമായി ചിന്തിക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു അധ്യാപകനാവുക എന്ന് പറഞ്ഞാൽ അതൊരു ടി ടി സിയോ ബി എഡോ അല്ലെങ്കിൽ അതിൻ്റെ കോഴ്സോ കഴിഞ്ഞവരെ കുറിച്ചല്ല. നമ്മളെ നമ്മളാൽ പലരും സ്വാധീനിക്കപ്പെടുന്നു, പലരും നമ്മളിൽ നിന്ന് പഠിക്കുന്നു. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധയോടുകൂടെ നമ്മൾ ജീവിക്കണം, ഒരു അധ്യാപക ബോധത്തോടുകൂടെ. മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുമ്പോഴും കണ്ടതൊക്കെ സ്വീകരിക്കാതെ അതിൻ്റെ ശരി തെറ്റുകൾ നോക്കിയാണ് സ്വീകരിക്കണം എന്നാണ്. ആദ്യം ഞാൻ ഓതി വെച്ച ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. വല്ലാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. അള്ളാഹു നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്നും വയറുകളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. ലാ തഅലമൂന ശൈഅൻ, ഒന്നും അറിയില്ല, നിങ്ങൾക്കൊരു വിവരവും അന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ നമ്മളൊക്കെ പഠിച്ചത്? വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാനുള്ള കണ്ണും അതേപോലെ തന്നെ കേൾക്കാനുള്ള കാതും ചിന്തിക്കാനുള്ള ഹൃദയവും തന്നു. ഇത് മൂന്നും ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തറിവും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവുള്ളൂ. നമ്മൾ കണ്ടതാകാം, കേട്ടതാകാം, ചിന്തിച്ചു മനസ്സിലാക്കിയതാകാം. ഇതില്ലാതെ ഒരു അറിവ് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബോധപൂർവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കണം. ആ ഒരു ബോധം എന്നിൽ നിന്ന് മറ്റുള്ളവരൊക്കെ പഠിക്കുന്നുണ്ടെന്ന് ഉള്ളൊരു ബോധത്തോടു കൂടെ ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. ഭർത്താവ് വേണ്ടാന്ന് അവർ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ? ഇയാളൊപ്പം നിന്നുങ്ങാട്ടിൻ്റെ കുട്ടിനെ നല്ലൊരു കുട്ടിയാക്കാൻ എനിക്ക് പറ്റൂലെന്ന്. ഇയാൾ ഈ വീട്ടിലുണ്ടായി അയാളുടെ കൂടെ ജീവിച്ചാൽ എൻ്റെ കുട്ടി ഒരു നല്ല കുട്ടിയാവില്ല. അതുകൊണ്ട് ഈ മക്കളുടെ ഭാവി നശിപ്പിക്കണോ അതോ ഒരു ഭർത്താവില്ലാതെ ജീവിക്കണോ എന്ന് ചിന്തിക്കുന്ന എത്ര സഹോദരിമാരുണ്ട്. അല്പം ഉത്തരവാദിത്തത്തോടു കൂടെ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ വലിയൊരു അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ മാർഗദർശനം നൽകുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നെയും നിങ്ങളെയും കണ്ടു പഠിക്കുന്ന കുട്ടികൾക്ക് സമൂഹത്തിന് നമ്മൾ മാതൃകയാകേണ്ടത്? ഒന്നാമത്തൊരു കാര്യം സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പറയണതൊക്കെ കുറച്ച് നമ്മൾ പാലിക്കണം. നമ്മൾ പറയണ കാര്യം പാലിക്കണം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പലതിൻ്റെയും ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ പറയണ കാര്യം ചെയ്യാത്ത ആൾക്കാരുണ്ട്. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. കബുറ മഖ്തൻ, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഏറ്റവും കോപമുള്ള കാര്യമാണ് എന്താ അറിയോ? സദാചാരങ്ങളും നന്മകളും പറയാം. നമ്മളൊക്കെ നമ്മളെ കുട്ടികളോട് എത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, എന്തൊക്കെ ഉപദേശിക്കുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള അർഹത വാപ്പക്കുണ്ടെന്ന ബോധം മക്കൾക്കുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു അധ്യാപകനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇയാൾ പഠിക്കാൻ പറയണം, ഇയാൾ എന്തെങ്കിലും പഠിപ്പിക്കണ്ടേ നമുക്ക്? ഏയ് വായിക്കടോ പഠിക്കടോ എന്തോ മാർക്കില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പഠിപ്പിച്ചോ, നിങ്ങൾ ഇതുവരെ ഒരു കൊല്ലം പഠിപ്പിച്ചിട്ട് എനിക്ക് എന്താ മനസ്സിലായത് എന്നാ കുട്ടി ചിന്തിക്കുന്നുവെങ്കിൽ പറയുന്ന വാക്കുകളെ അതൊരു പാലിക്കുക. കത്രിക കൊണ്ട് ചുണ്ട് മുറിക്കുന്നതാണ്, നരകത്തിന്റെ കത്രിക കൊണ്ട്, തീയിന്റെ കത്രിക കൊണ്ട്, അല്ലെങ്കിൽ കുടൽമാല പുറത്ത് ഇങ്ങനെ കടന്നിട്ട് നരകത്തെങ്ങനെ ചുറ്റുന്നതാണ്. ഇതൊക്കെ ആരാ സുഹൃത്തുക്കളെ? പറയുന്നതിനോട് നീതി പുലർത്താത്ത, പറയുന്നത് പാലിക്കാത്ത ഒരാൾക്ക് ഒരു ഗുരുനാഥനാകാൻ പറ്റില്ല, ഒരു മാതൃകയാകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളൊക്കെ പറയുന്നവരും ഉപദേശിക്കുന്നവരുമാണ്. അതിന് മൗലവി ആവണം, പണ്ഡിതനാകണം, ഉസ്താദാകണമെന്ന് ആവശ്യമില്ല. നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണം മക്കൾക്കും നാട്ടിർക്കും നമ്മളെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റാഫിനും ഒക്കെ പറഞ്ഞു കൊടുക്കണം. ആ പറയുന്നതിൽ നമ്മൾ എത്ര ഉത്തരവാദിത്വവും അതേപോലെ തന്നെ എത്രമാത്രം അതിനോട് നീതി പുലർത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, അതിന് പ്രായോഗികമായ ചില വഴികൾ നമുക്കറിയാം. വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അത് പ്രായോഗികമാക്കാൻ നബി എന്താ ചെയ്തത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിൻ്റെ ഇടത്തെ കയ്യുമ്പോൾ പിടിച്ചു, ഇട ഇനി കഴിച്ചോ, അപ്പൊ വലത് കൈ കൊണ്ടേ കഴിക്കുള്ളൂ. പ്രായോഗികമായി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികളുടെ കൂടെ യാത്ര, റൂമിലൊക്കെ വേണ്ടി ഇതിലേക്ക് പോവുക, നമുക്ക് എന്ത് ചെയ്യാ, കുട്ടികളോട് എന്തൊക്കെ പറയാണ്ട് സുഹൃത്തുക്കൾ. കുട്ടികളെന്ന് പറഞ്ഞാൽ നിർത്താതെ സംസാരിക്കും. നിങ്ങളുടെ വീടുകളിലൊക്കെ അഞ്ച് വയസ്സും ആറ് വയസ്സൊക്കെ ആയ കുട്ടികൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ കുട്ടികളോട് മിണ്ടാൻ കഴിയൂല. നിങ്ങൾ നിങ്ങൾ വായ തുറക്കുമ്പോഴേക്കും ഒന്ന് മിണ്ടാതിരുന്നാണ് എന്നാ അവൻ നിങ്ങളോട് മര്യാദ ഇല്ലാതെ പറയും. എന്നാ അവൻ കേൾക്കാനും പറയാനൊക്കെ സമയം എന്തെങ്കിലും പറയാനും കേൾക്കാനും ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ആ വാചാലമായ ആ നിഷ്കളങ്കമായ ഒരു കറയും പറ്റാത്ത മനസ്സിനോട് വർത്തമാനം പറയാൻ, നല്ലത് പറയാൻ കുറേ ആൾക്കാർക്ക് അറിയില്ല, കുറേ ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവില്ല, പല ആളുകളും അതിനെ പരിഗണിക്കുന്നില്ല. സത്യത്തിൽ നമ്മൾ അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കണം. മരണവേളകളിൽ നമുക്ക് അവരോട് പറയാറുണ്ട്, സന്തോഷത്തിൻ്റെ വേളകളിൽ നമുക്ക് അവരോട് പറയാനുണ്ട്. പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ആ മനസ്സുകളിൽ പതിയും. നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. പഠിപ്പിക്കണം, നമുക്ക് അറിവ് വേണം, എങ്ങനെ പഠിപ്പിക്കണമെന്ന് നമുക്കറിയണം. സുഹൃത്തുക്കളെ, സ്നേഹമാണ് പ്രധാനം. പൊയ്ക്കോ എന്നല്ല പറയണം, വാന്നാ പറയണം. മക്കളോട് എപ്പോഴും ആട്ടി അകറ്റുന്നു. എന്ത് കണ്ടാലും അതിനെ ആട്ടി അകറ്റല്ലേ വേണം. നമുക്ക് അവരോട് സ്നേഹത്തോടെ പറയാൻ വേണ്ടി കഴിയും. അത് ഏറ്റവും പ്രധാനപ്പെട്ട എപ്പോഴും പറയണ ഉദാഹരണമല്ലേ സുഹൃത്തുക്കളെ. ആൾക്കാർ എല്ലാവരും അങ്ങനെ പെരുമാറും. പള്ളിക്ക് മൂത്രമൊഴിച്ചവനോട് ആരെങ്കിലും നല്ല നിലക്ക് വർത്താനം പറഞ്ഞു? ആരും പറഞ്ഞില്ല. കാരണം ആലോചിച്ചല്ലേ, പള്ളിക്ക് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലിപ്പോ എന്താ ചോദിക്കാൻ, ഓനോടിപ്പോ എന്താ ചോദ്യം ചെയ്താൽ പറഞ്ഞാൽ പള്ളിക്കൊരാൾ മൂത്രമൊഴിക്കണ ഈ സുഹൃത്തുക്കളെ അത്രയും അറിവില്ലാത്തവനല്ല അവന്.
ഒരു ശത്രു വന്ന് പള്ളി നശിപ്പിക്കാൻ ഒഴിച്ചതല്ല, ഒരു ഗ്രാമീണനായ ഒരു മനുഷ്യൻ. പക്ഷെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്ത്? അവരോടൊക്കെ മാറിക്കാൻ വേണ്ടി പറഞ്ഞു. അവർ പറഞ്ഞതിനെ നബി പറഞ്ഞു. പക്ഷെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറയുന്നൊരു ഭാഷ വേറെയുണ്ട്. പള്ളി അതിനുള്ളതല്ല, പള്ളി ആരാധനകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ആ മൂത്രമൊഴിച്ച സ്ഥലത്ത് അതിന് പരിഹാരമുണ്ടാക്കാൻ അയാളെ അല്ല ചുമതലപ്പെടുത്തി, അയാൾക്ക് ഫൈനിടാനോ ശിക്ഷിക്കാനോ അല്ല, വേറെ ആൾക്കാർ കൊടുന്ന് അവിടെ വെള്ളം ഒഴിപ്പിച്ച് വൃത്തിയാക്കി. ആ ഒരു പെരുമാറ്റം. ഇത് കുട്ടികളോട് എല്ലാ സമയവും ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത കാണിച്ച് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ എപ്പോഴും വഴക്കും ശണ്ടയും തല്ലും വാക്കേറ്റവും. ഇതുകൊണ്ട് എന്താ കാര്യം? സ്നേഹത്തോടുകൂടെ സംസാരിക്കുക എന്നുള്ളത് ഏറ്റവും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ കാണുന്നത് ഏറ്റവും സ്നേഹപരമായ സംസാരങ്ങൾ. കുറച്ചൊക്കെ ഒരു ക്ഷമ വേണം എല്ലാവർക്കും. ആര് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം മറ്റൊരാളെ പഠിപ്പിക്കണമെങ്കിലും പഠിക്കണമെങ്കിലും വേണ്ടൊരു കാര്യമാണ് ക്ഷമ എന്നാണ്. നമ്മൾ പ്രകോപിതരാകരുത്. പ്രകോപിതരായി പറയുന്ന അവിവേകങ്ങളും അസത്യങ്ങളും തെറിവാക്കുകളും ഇതൊക്കെ നമ്മളെക്കുറിച്ചുള്ള എല്ലാ മതിപ്പും സംസ്കാരവും നഷ്ടപ്പെടുത്തി കളയുന്നു. വളരെ പക്വമായി നമ്മുടെ നിലവാരം കാത്തു സൂക്ഷിച്ച് വാപ്പയാണെന്ന ബോധം, ഉമ്മയാണെന്ന ബോധം, ഉസ്താദാണെന്ന ബോധത്തോടുകൂടെ പെരുമാറാൻ കഴിയണം. പിന്നെ ഒക്കപ്പാടാണ്ട് അടിച്ച് ഒന്നിച്ച് പഠിപ്പിക്കാൻ കഴിയൂല എന്നില്ല. മദ്യം എങ്ങനെയാണ് നിരോധിച്ചത്? വലാ തഖ്റബു സ്വലാത്ത വഅൻതും സുകാറ. നിസ്കരിക്കുമ്പോൾ കള്ളുടിക്കരുത് എന്നാണ്, നിസ്കരിക്കുമ്പോൾ മദ്യപിക്കരുത് എന്നാണ്. പിന്നെ അടുത്ത ഘട്ടത്തിലല്ലേ സുഹൃത്തുക്കളെ പറഞ്ഞത് ഹൽ അൻതും മുൻതഹൂൻ, നിർത്താനായി വിരമിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും വിരമിച്ചില്ലേ? ഞാൻ പറഞ്ഞ ഒരു തെറ്റ് കുറച്ചാലും കൂടി കൊണ്ടുനടന്നു എന്ന് പറയാനല്ല, ഒരു പക്ഷേ ജീവിതത്തിൽ ഒരാളെ മാറ്റിയെടുക്കാൻ ചില സാവകാശങ്ങൾ വേണ്ടി വരും. നന്നാവൂലടാ എന്ന് പറഞ്ഞ് ശപിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. അവർക്കെതിരെ പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മളെ മക്കളൊക്കെ എങ്ങനെ ആയത് നമ്മളെ പ്രാർത്ഥന കൊണ്ടായിരിക്കും സുഹൃത്തുക്കൾ. ചിലപ്പോൾ ഈ ഗുണം പിടിക്കൂലടാ, അനക്കൊരു തൊഴിലും കിട്ടൂല, നിനക്കൊരു ജോലിയും കിട്ടൂല, നീ നന്നാവൂലടാ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട് എപ്പോഴോ ദേഷ്യമുണ്ടായപ്പോൾ. അത് പുലർന്നതാവാം, അത് പുലർന്നതാവാം. അങ്ങനെ എതിരെ പ്രാർത്ഥിച്ചാൽ അത് അതുപോലെ സംഭവിക്കുമെന്നാണ് സുഹൃത്തുക്കളെ. നമ്മൾ നമ്മൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മാതൃകയാകേണ്ടവരെ എന്തെങ്കിലുമൊക്കെ തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ ക്ഷുഭിതരായി അവർക്കെതിരെ പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പറ്റും. നമ്മൾ എന്തു പറയുന്നു അതിൽ നമ്മുടെ സത്യസന്ധത പാലിക്കുന്നു എന്നവർ പ്രോത്സാഹനത്തിന്റെ വാക്കുകൾ, ഒരൊറ്റ വാക്കുകൊണ്ട് ഒരാൾ ജീവിതത്തിൽ മുഴുവനും വിജയിക്കാൻ ഒരു വാക്ക് മതി. വാപ്പാൻ്റെ ഒരു വാക്ക്, ഉമ്മാൻ്റെ ഒരു വാക്ക്, ഉസ്താദിൻ്റെ ഒരു വാക്ക്. നോക്ക് നിങ്ങൾ, നബിസ്ലാസ്മൻ്റെ ഒരു വാക്ക് എത്ര മനഃശാസ്ത്രപരമാണത്. അർഅഫു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ, എൻ്റെ സമുദായത്തിൽ ഏറ്റവും വാത്സല്യമുള്ളവൻ അബൂബക്കറാണ്. വ അശദ്ദുഹും ഫീ ദീനില്ലാഹി ഉമർ. ഇതൊക്കെ ഒരാൾക്ക് കൊടുക്കുന്ന അംഗീകാരമാണ്. പരസ്യമായി പറയാണ്, എൻ്റെ സമുദായത്തിൽ ഏറ്റവും നല്ല ദയ കാണിക്കുന്നവൻ അബൂബക്കർ, ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്നവൻ ആരാണ്? ഉമറാണ്. വ അസ്ദഖുഹും ഉസ്മാൻ. ഏറ്റവും അധികം ലജ്ജ കാണിക്കുന്നവൻ, എന്തെങ്കിലും ഒരു ഒരു അരുതാത്ത കാര്യങ്ങൾ കാണുമ്പോൾ അതിനോട് അങ്ങേയറ്റം ലജ്ജ കാണിക്കുന്ന, ലജ്ജയോടെ പെരുമാറുന്നവൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. വഅഖ്ദാഹും അലി, ഏറ്റവും ബുദ്ധിപരമായി വിധി പറയാൻ കഴിയുന്നവൻ അലി റളിയല്ലാഹു അൻഹു ആണ്. വഅഫ്റലുഹും സൈദ് ഇബ്നു സാബിത്ത്, ഫർളുകൾ, ഫറായിലുകൾ, മതനിയമങ്ങൾ, അനന്തരാവകാശ നിയമങ്ങൾ, ഇസ്ലാമിക കാര്യങ്ങൾ അത് ഏറ്റവും നന്നായി അറിയുന്നവൻ സൈദ് ഇബ്നു സാബിത്താണ്. വഅഖറഉഹും ഉബയ്യ്, ഏറ്റവും നന്നായി ഖുർആൻ മനപ്പാഠമുള്ള ഓത്തുകാരൻ ഉബയ്യാണ്. വഅഅലമുഹും ബിൽ ഹലാലി വൽ ഹറാം മുആദ് ഇബ്നു ജബൽ, ഹലാലും ഹറാമും ഏറ്റവും നന്നായി അറിയാം മുആദ് ഇബ്നു ജബലിനാണെന്നാണ്. അലാ വ ഇന്ന ലികുല്ലി ഉമ്മത്തിൻ അമീനൻ വ അമീനു ഹാദിഹിൽ ഉമ്മ അബൂ ഉബൈദ. എല്ലാ സമൂഹത്തിനും ഒരു കാവൽക്കാരനുണ്ട്, ഒരു വിശ്വസ്തനുണ്ട്. അതാരാണ്? എൻ്റെ സമുദായത്തിലെ അബൂ. എത്ര ആൾക്കാണ് ആ പ്രശംസ! ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പരിശുദ്ധമായ നാവിലൂടെ വരുന്ന പരാമർശങ്ങൾ. ഒരു എപ്പോഴും ശാപവാക്കുകളും അതേപോലെ നിരുത്സാഹപ്പെടുത്തലുകൾക്കും അപ്പുറം ഒരു നല്ല വാക്ക് പറയും. ഇതൊക്കെ മനസ്സിൽ ബോധത്തോടെ സംസാരിക്കണം സുഹൃത്തുക്കൾ. ബോധത്തോടെ നമ്മളിത് ചെയ്യണം. ആ വാക്കുകൾക്ക് വലിയ സ്വാധീനം. പറയണത് ആൾക്കാർക്ക് എന്ത് ചെയ്യണം? മനസ്സിലാകണം, വ്യക്തതയോടുകൂടെ മനസ്സിലാകണം എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി കൊടുക്കുക. ഒരിക്കൽ സദസ്സെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എന്താണ് ഒരു മുസ്ലിമിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ഇല കൊഴിയാത്ത ഒരു മരത്തിന്റെ ഉപമയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ മിണ്ടാകുന്നപ്പോ ഏതാണ് ഈ ഇല കൊഴിയാത്ത മരം? മുസ്ലിമിന്റെ ഉപമയായ എല്ലാവരും ഓരോ ഭവ താഴ്വരയിലുള്ള ഓരോ ചെടികളുടെ പേര് പറഞ്ഞു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നു അത് നഖലാണ്, ഈത്തപ്പഴം, ഈത്തപ്പനയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല. ചെറിയ കുട്ടിയാണ്, വലിയ ആൾക്കാരല്ലേ ഒപ്പമുള്ളത്, പറഞ്ഞില്ല. പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് പിന്നെ അത് ഈന്തപ്പനയാണെന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ പറയാൻ ലജ്ജിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ചോദ്യം ചിന്തിച്ചുൾക്കൊള്ളാൻ പറ്റുന്ന ചോദ്യങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിരുന്നു. എത്ര വ്യക്തതയോടുകൂടി. സുഹൃത്തുക്കൾ, കുറച്ച് ബോധപൂർവം നമ്മൾ ഇടപെട്ടാൽ നമ്മളെ മക്കളെ നന്നാക്കാൻ ആരും വരേണ്ടിയില്ല, നമ്മൾ മാത്രം. സന്ദർഭത്തിലും സമയത്തിലും ആവശ്യമുള്ളവരെ പഠിപ്പിക്കണം. ഒരു പെൺകുട്ടി നശിക്കാൻ ഒരു പ്രേമം മതി. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ആൺകുട്ടികളോട് പെരുമാറുന്നതിലുള്ള ഒരകലവും ഒരന്യതയും നമ്മുടെ കുട്ടികൾക്ക്, എത്ര കുട്ടികൾക്ക് ബോധമുണ്ട്? കണ്ണ് തുറന്ന് നടക്കാൻ പറ്റും സുഹൃത്തുക്കളെ? ഈ ഇടവഴികളിലൂടെ, ഈ ക്യാമ്പസിൻ്റെ മുന്നിലൂടെ നമ്മുടെ മക്കൾക്ക് ആരാണത് പഠിപ്പിച്ചു കൊടുക്കുക? നമ്മളല്ലേ അധ്യാപകർ, നമ്മളല്ലേ മാർഗം കാണിച്ചു കൊടുക്കേണ്ടവർ, അല്ലേ? ലഹരി ലഹരിയാണ്. ഒരു വളരെ ചെ പ്രായം കുറഞ്ഞൊരു ചെറുപ്പക്കാരൻ ഇന്ന് ഞാൻ കണ്ടതാണ്. അവൻ ജോലി ചെയ്യാണ്, അവൻ്റെ കൈ വറച്ചുകൊണ്ടിരിക്കും. അവൻ കൈ കൊണ്ട് തൊടാൻ, അവരുദ്ദേശിച്ചെടുത്ത് തൊടാൻ പറ്റുന്നില്ല. എത്ര ചെറിയ പ്രായം, ഒരു പത്തോ ഇരുപത്തഞ്ചോ വയസ്സ്. എന്താ അവന് പറ്റിയത്? വായിൽ നിറച്ച് പാൻ പരാഗും ലഹരി വസ്തുക്കളുമാണ്. ജനിച്ചു വീണത് ലഹരിയിലേക്കാണ്.
എത്രയാൾ നശിച്ചു പോകുന്നു, വഴി കാണിക്കാൻ ആളില്ലാതെ, കാണിച്ചു കൊടുക്കാൻ ആളില്ലാതെ നശിച്ചു പോകുന്നു. അവിടെ സുഹൃത്തുക്കളെ, എല്ലാ നന്മകൾക്കും മാതൃകയാകുന്ന ഒരു അധ്യാപകനാകുക, അല്ലെങ്കിൽ നന്മകളെ പഠിച്ചെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാകുക. ഇത് രണ്ടുമല്ല, പഠിച്ചു തീർക്കാൻ നമുക്ക് പാഠപുസ്തകങ്ങളുണ്ട്, നമുക്ക് അതിന് പറ്റുന്ന അധ്യാപനങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്. വിശുദ്ധ ഖുർആന്റെ ആറായിരത്തി ചില്ലാനം വചനങ്ങളിൽ എത്ര പഠിച്ചു ഒരു മുസ്ലിമായ ഒരു വിദ്യാർത്ഥിയായ നമ്മൾ ഹദീസിൽ നമ്മൾ എത്ര പഠിച്ചു മനസ്സിലാക്കുക. അതുകൊണ്ട് ഏറ്റവും ബോധം നൽകേണ്ടത് അധ്യാപകർക്കാണ്, യാതൊരു സംശയവുമില്ല. അവരുടെ ബോധമാണ് ഒരു ഭാവി തലമുറയുടെ സൃഷ്ടി. നമുക്ക് ബോധമുണ്ടോ? നമ്മുടെ മക്കൾക്ക് ബോധമുണ്ടാകും. അധ്യാപകന് ബോധമുണ്ടോ? വിദ്യാർത്ഥികൾക്ക് ബോധമുണ്ടാകും. അതുകൊണ്ട് നമ്മളെല്ലാവരും നന്മയിലേക്ക് ക്ഷണിക്കുന്നവരും നന്മക്ക് മുന്നിൽ നിൽക്കുന്നവരുമാണ്. ബോധപൂർവമായ ഒരു ജീവിതം നന്മയുടെ വഴിയിൽ തുടരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യും. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പാടില്ലാത്തതുണ്ട്, മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ആൾക്കാർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഒന്ന് പറഞ്ഞത് അനീതി, പക്ഷപാതിത്വം. ഏതെങ്കിലും ഒരു കുട്ടിനോട്, അത് നമ്മുടെ വിദ്യാർത്ഥിയാവട്ടെ മക്കളാകട്ടെ, പാടില്ല എന്നാണ്. നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവം, അദ്ദേഹത്തിൻ്റെ ബാപ്പ എന്തോ അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിനെ സാക്ഷി നിർത്താതെ ആ സമ്മാനം കൊടുക്കാൻ ഞാൻ സമ്മതിക്കൂല. അങ്ങനെ അദ്ദേഹം റസൂലിൻ്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, ഒരു സമ്മാനം മകന് കൊടുക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചൊരു കാര്യമാണ്, ഹാദാ ബിവലദിക കുല്ലി, എല്ലാ മക്കൾക്കും ഉണ്ടോ ഈ സമ്മാനം എന്നാണ്. അപ്പൊ ഇല്ല എന്നാണ്. അപ്പൊ ഇത്തഖുല്ലാ വഅദിലു ഫി ഔലാദിക്കും, അള്ളാഹിനെ സൂക്ഷിച്ചോ മക്കളെ കാര്യത്തിൽ ഒരു പക്ഷപാതിത്വം. നമ്മുടെ കുട്ടിക്ക് തോന്നുകയാണ് എന്നോടൊരു പക്ഷപാതിത്വം വാപ്പാക്കും ഉമ്മാക്കുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉസ്താദിനുണ്ട് തോന്നിയാൽ ആ കുട്ടി നിങ്ങളുടെ ശത്രുവായിരിക്കും, നിങ്ങളെ പിന്നെ ഒരിക്കലും അനുസരിക്കും. കാരണം ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒന്നാണ് അനീതി. അതേമാതിരി പരസ്യമായിട്ട് ഒരാളെ വഷളാക്കാൻ പാടില്ല, പരസ്യമായിട്ട് ഒരാളെ ചീത്ത പറഞ്ഞ് അപമാനിക്കാൻ പാടില്ല. അത് എത്ര അധികാരമുള്ള ആളുകളാണെങ്കിലും ചെയ്യാൻ പാടില്ല. ആ അപമാനം ഹൃദയത്തിലേൽപ്പിക്കുന്ന മുറിവ് ഒരു പക്ഷേ മരണം കൊണ്ട് മുടങ്ങിപ്പോകാത്തതായിരിക്കും. അതുകൊണ്ട് നമ്മൾ അധികാരസ്ഥരോ അധ്യാപകന്മാരോ വാപ്പയും ആരാവട്ടെ, മറ്റുള്ളവർക്കിടയിൽ ഒരാളെ അവഹേളിക്കുവാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ അവഹേളിക്കുകയാണെങ്കിൽ അയാൾ ചെയ്ത തെറ്റിനേക്കാളും വലുതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റ്. അയാളൊരു തെറ്റ് ചെയ്തിട്ടാവുമല്ലോ നമ്മൾ അയാളെ അവഹേളിക്കുന്നുണ്ടാവും. എന്നാൽ അയാൾ ചെയ്തതിനേക്കാളും വലിയ തെറ്റ് നാം കാണിക്കുന്ന അവഹേളനമാണ്. ഒരു കുട്ടി പറഞ്ഞു, എൻ്റെ വാപ്പ ഇനി നിന്നെ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവന് പഠിക്കാനുള്ള ഒരു അവസരം മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്ന പറഞ്ഞു. അവ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ശരിക്കും നിർവഹിക്കുക എന്നത് അതിൽ അത് അത് നമ്മൾ ചെയ്യണം. ചെയ്യാതിരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ആരോട് പെരുമാറുമ്പോഴും മുൻധാരണ അല്ലാതെ പെരുമാറും.
നമ്മളൊരാളെ പറ്റി എന്തൊക്കെയാണ് വിചാരിച്ചേക്കുക, എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ പറയും. ഇതൊക്കെ പലപ്പോഴും പലർക്കും അനുഭവപ്പെടുന്ന പ്രയാസങ്ങളാണ്. എല്ലാറ്റിനും വളരെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് വന്നു. സുഹൃത്തുക്കളെ, ഇതിലെല്ലാം ഉപരി ഒരു നല്ല സാഹചര്യം നമുക്ക് നന്മ പഠിക്കാൻ വേണം, നിർബന്ധമായി അത് വേണം. ഇന്നത്തെ ക്യാമ്പസുകളും ഇന്നത്തെ പരിസരങ്ങളും ഇന്നത്തെ ചുറ്റുപാടുകളും എല്ലാം എന്ത് തിന്മയിലേക്കും നമ്മുടെ കുട്ടികൾക്ക് എത്താൻ വളരെ എളുപ്പത്തിൽ കഴിയുന്നത്. ഏതു നല്ല എത്ര നല്ല പരിശീലനം കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറക്കിയാലും വഴിതെറ്റിപ്പോകാവുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നല്ല സാഹചര്യങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നല്ല സാഹചര്യങ്ങൾ, നല്ലത് പഠിക്കാൻ പറ്റുന്ന നന്മയുടെ സാഹചര്യങ്ങളായി വീടുകളും ക്ലാസ് റൂമുകളും പരിസരങ്ങളും മാറാൻ നമ്മൾ പരിശ്രമിക്കണം. ദീനിൻ്റെ രംഗത്ത് ഏറ്റവും നല്ല ഗുണകാംക്ഷയോടെയും അതേപോലെ തന്നെ യുക്തിപൂർവവും ഇടപെടാനും പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും കഴിയണം. അള്ളാഹു തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിവ് കൂടുതൽ പഠിക്കുവാനും പഠിച്ച അറിവുകളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണശേഷവും നിലനിൽക്കുന്ന അറിവുകളെ, നമുക്ക് ഉപകാരപ്പെടുന്ന അറിവുകളെ അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുത്തിരുമാറാവട്ടെ. നമ്മളിൽ പല ആളുകളും രോഗികളായിട്ടുണ്ട്. അള്ളാഹുവെ, അവർക്ക് എല്ലാവർക്കും ഇവിടെ രോഗങ്ങൾക്ക് നിശിഫ നൽകണമേ നാഥ. ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ, കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങൾ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. പഠിച്ചറിയുന്ന അറിവുകളെ പ്രയോജനപ്പെടുന്നവരിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ മുഖാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബ.